നമസ്കാരം. സൂര്യനിൽ നിന്നുള്ള ദൂരം മാനദണ്ഡമാക്കിയാൽ സൗരയൂഥത്തിലെ നാലാമത്തെ ഗ്രഹമാണ് ചൊവ്വ. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ ഗ്രഹവും ഇത് തന്നെയാണ്. ഉപരിതലത്തിൽ ധാരാളമായുള്ള ഇരുമ്പ് ഓക്സൈഡ് മൂലം ചുവന്ന നിറത്തിൽ കാണപ്പെടുന്നതിനാൽ ഇതിനെ ചുവന്ന ഗ്രഹമെന്നും വിളിക്കാറുണ്ട്. റോമൻ യുദ്ധദേവനായ മാർസിൻ്റെ പേരാണ് പാശ്ചാത്യർ ഈ ഗ്രഹത്തിന് നൽകിയിരിക്കുന്നത്. നേരിയ അന്തരീക്ഷമുള്ള ചൊവ്വയുടെ ഉപരിതലത്തിൽ ചന്ദ്രനിലേതിന് സമാനമായ ഉൽക്കാഗർത്തങ്ങളും കൂടാതെ അഗ്നിപർവ്വതങ്ങൾ, താഴ്വരകൾ, മരുഭൂമികൾ, ഭൂമിക്ക് സമാനമായി ധ്രുവങ്ങളിൽ മഞ്ഞുപാളികൾ എന്നിവയും കാണപ്പെടുന്നു. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ പർവ്വതമായ ഒളിമ്പസ് മോൺസ് ചൊവ്വയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ ആകാശത്തിലെ ഏറ്റവും തെളിച്ചമുള്ള വസ്തുക്കളിൽ ഒന്നാണ് ചൊവ്വ. അതിനാൽ തന്നെ ചരിത്രാതീത കാലം മുതൽ ഈ ഗ്രഹം മനുഷ്യരുടെ കണ്ണിൽ ഉടക്കിയിരുന്നു. ചൊവ്വയുടെ സൗരദിനം 24.5 മണിക്കൂറിനും സൗരവർഷം 687 ഭൗമദിനങ്ങൾക്കും തുല്യമാണ്. ഫോബോസ്, ഡീമോസ് എന്നിവയാണ് ചൊവ്വയുടെ ഉപഗ്രഹങ്ങൾ. കൃത്യമായ ഗോളാകൃതി ഇല്ലാത്ത ഇവ ഒരിക്കൽ ക്ഷുദ്രഗ്രഹങ്ങളായിരുന്നുവെന്നും പിന്നീട് ചൊവ്വയുടെ ആകർഷണ ബലത്തിൽ പെട്ടുപോയവയാണെന്നും പറയപ്പെടുന്നു. 1965-ൽ നാസയുടെ മാരിനർ 4 പേടകം ചൊവ്വയെ സമീപിക്കുന്നതുവരെ ഗ്രഹോപരിതലത്തിൽ ദ്രവരൂപത്തിലുള്ള ജലമുണ്ട് എന്നത് സംബന്ധിച്ച് പല ഊഹങ്ങളും നിലനിന്നിരുന്നു. ഭൂമിയിൽ നിന്ന് കാണുന്ന ചൊവ്വയുടെ ഇരുണ്ടതും തെളിഞ്ഞതുമായ ഭാഗങ്ങൾ സമുദ്രങ്ങളും ഭൂഖണ്ഡങ്ങളുമാണെന്നും ഇരുണ്ട് നീളത്തിൽ കിടക്കുന്നവ ജലമൊഴുകുന്ന കനാലുകളാണെന്നുമുള്ള അതുവരെ ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണ മാറ്റിയത് മാരിനർ 4 പേടകമാണ്. നിലവിൽ പ്രവർത്തന നിരതമായ 5 ബഹിരാകാശ പേടകങ്ങൾ ചൊവ്വയെ വലം വയ്ക്കുന്നുണ്ട്. നാസയുടെ Mars Odyssey, Mars Reconnaissance Orbiter, Maven ബഹിരാകാശ പേടകം, യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ മാർസ് എക്സ്പ്രസ്, ഇന്ത്യയുടെ പ്രഥമ ചൊവ്വ ദൗത്യമായ മാർസ് ഓർബിറ്റർ മിഷൻ അഥവാ മംഗൾയാൻ എന്നിവയാണവ. സ്പിരിറ്റ്, ഓപ്പർച്യൂണിറ്റി, ക്യൂരിയോസിറ്റി എന്നീ 3 പര്യവേക്ഷണ വാഹനങ്ങൾ ഉൾപ്പെടെ വിജയിച്ചതും അല്ലാത്തതുമായ ഏതാനും മനുഷ്യനിർമ്മിത വസ്തുക്കളും ചൊവ്വയുടെ ഉപരിതലത്തിലുണ്ട്. 2013 നവംബർ 5-നാണ് മംഗൾയാൻ വിക്ഷേപിക്കുന്നത്. 300 ഭൗമദിനങ്ങൾ നീണ്ടുനിന്ന ഈ യാത്രയുടെ ഒടുവിൽ 2014 സെപ്റ്റംബർ 24-ന് പേടകം ചൊവ്വയുടെ പരിക്രമണ പഥത്തിലെത്തി. മംഗൾയാൻ ദൗത്യത്തോടെ നിരവധി നേട്ടങ്ങളാണ് ഭാരതം സ്വന്തമാക്കിയത്. ആദ്യ ശ്രമത്തിൽ തന്നെ ചൊവ്വ ദൗത്യം വിജയിപ്പിക്കുന്ന ആദ്യ രാജ്യം, അമേരിക്ക, റഷ്യ, യൂറോപ്യൻ യൂണിയൻ എന്നിവയ്ക്ക് ശേഷം നാലാമത് വിജയകരമായി പൂർത്തിയായ ചൊവ്വ ദൗത്യം, വിജയകരമായി പൂർത്തിയായ ആദ്യ ഏഷ്യൻ ചൊവ്വ ദൗത്യം, ഏറ്റവും കുറഞ്ഞ ചെലവിൽ ചൊവ്വയിലെത്തുന്ന ദൗത്യം, വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ പൂർത്തിയായ ചൊവ്വ ദൗത്യം തുടങ്ങിയ നിരവധി നേട്ടങ്ങൾ ഭാരതം മംഗൾയാനിലൂടെ സ്വന്തമാക്കി. ഇപ്പോൾ ചൊവ്വയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്ത ചൊവ്വയിൽ ഇതുവരെ കണ്ടെത്തിയിട്ടില്ലാത്ത 3 ഗർത്തങ്ങൾ അഹമ്മദാബാദിലെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറി കണ്ടെത്തി എന്നതാണ്. ഇതിൽ രണ്ടെണ്ണത്തിന് രണ്ട് ഉത്തരേന്ത്യൻ നഗരങ്ങളുടെ പേരുകളാണ് നൽകിയിരിക്കുന്നത്. 1972 മുതൽ 83 വരെ PRL ഡയറക്ടറായിരുന്ന പ്രൊഫസർ ദേവേന്ദ്രലാലിൻ്റെ പേരാണ് മൂന്നാമത്തെ ഗർത്തത്തിന് നൽകിയിരിക്കുന്നത്. ചൊവ്വയിലെ താർസിസ് അഗ്നിപർവ്വത മേഖലയിലാണ് 3 ഗർത്തങ്ങളും സ്ഥിതി ചെയ്യുന്നത്.
ലാൽ, മുർസാൻ, ഹിൽസ എന്നീ പേരുകളാണ് ഇവയ്ക്ക് നൽകിയിരിക്കുന്നത്. ഇതിൽ ലാൽ ഗർത്തത്തിന് 65 കിലോമീറ്റർ വീതിയുണ്ട്. ഈ പേരുകൾക്ക് ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ അംഗീകാരവും നൽകി. മുർസാൻ ഗർത്തത്തിന് 10 കിലോമീറ്റർ വീതിയാണുള്ളത്. ലാൽ ഗർത്തത്തിന്റെ കിഴക്ക് ഭാഗത്താണിത് സ്ഥിതി ചെയ്യുന്നത്. ഉത്തർപ്രദേശിലെ നഗരമാണ് മുർസാൻ. ഹിൽസ ഗർത്തത്തിന് 10 കിലോമീറ്റർ വീതിയാണുള്ളത്. ലാൽ ഗർത്തത്തിന്റെ പടിഞ്ഞാറ് അതിരിനോട് ചേർന്നാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ബീഹാറിലെ നഗരമാണ് ഹിൽസ. PRLന്റെ നിലവിലെ ഡയറക്ടറും അറിയപ്പെടുന്ന പ്ലാനറ്ററി സയൻറ്റിസ്റ്റുമായ ഡോക്ടർ അനിൽ ഭരദ്വാജിന്റെ ജന്മനാടാണ് മുർസാൻ. ഈ ഗർത്തങ്ങളുടെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ച ടീമിന് നേതൃത്വം നൽകിയ PRL ശാസ്ത്രജ്ഞനായ ഡോക്ടർ രാജീവ് രഞ്ജൻ ഭാരതിയുടെ ജന്മനാടാണ് ഹിൽസ. ലാവയാൽ മൂടപ്പെട്ട് കിടക്കുന്ന ഗർത്തമാണ് ലാൽ ഗർത്തം. നാസയുടെ മാർസ് റിക്കണൈസൻസ് ഓർബിറ്ററിലെ ശാരദ ഉപകരണത്തിലെ റഡാർ ഡാറ്റ പരിശോധിച്ചപ്പോൾ ഈ ഗർത്തത്തിന് താഴെയായി 45 മീറ്റർ കനത്തിൽ എക്കൽ നിക്ഷേപം കണ്ടെത്തി. ഇത് ചൊവ്വയിൽ ഒരിക്കൽ ജലമൊഴുകിയിരുന്നു എന്നതിന്റെ തെളിവായേക്കാം എന്നാണ് ശാസ്ത്രലോകത്തിന്റെ അനുമാനം. തൊട്ടടുത്തുള്ള മുർസാൻ, ഹിൽസ എന്നീ ചെറുഗർത്തങ്ങൾ ഈ എക്കൽ നിക്ഷേപത്തിന്റെ കാലപ്പഴക്കം പഠിക്കാൻ സഹായകമാവും. ചൊവ്വയിൽ ഒരിക്കൽ ജലമൊഴുകിയിരുന്നുവെന്നതിനും നനവുണ്ടായിരുന്നുവെന്നതിനുമുള്ള തെളിവാണിതെന്ന് PRL director doctor Anil Bharadwaj പറഞ്ഞു. PRLന്റെ കണ്ടെത്തലുകൾ ആസ്ട്രോഫിസിക്കൽ ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.